നമസ്കാരം. ബ്രിട്ടീഷ് സാഹിത്യകാരനായ ഇയാൻ ഫ്ലെമിംഗ് സൃഷ്ടിച്ച ഒരു കഥാപാത്രമാണ് ജെയിംസ് bond. മികച്ച ബുദ്ധിരാക്ഷസനും തികഞ്ഞ പോരാളിയുമായിരുന്നു bond. ബ്രിട്ടീഷ് ചാരസംഘടനയ്ക്ക് വേണ്ടി ലോകം മുഴുവൻ യാത്ര ചെയ്ത് ശത്രുക്കളുടെ പദ്ധതികൾ തകർക്കുന്ന അപസർപ്പക കഥാപാത്രമാണ് ജെയിംസ് bond. ഇതേപോലെ കമ്മ്യൂണിസം സൃഷ്ടിച്ച ഒരു അപസർപ്പക കഥാപാത്രമാണ് നമ്മുടെ വിജയൻ bond സീറോ ത്രീ. ബുദ്ധിരാക്ഷസൻ, പത്ത് തലയുള്ള രാവണൻ. കമ്മ്യൂണിസം എന്ന സ്വയം കൃതാനർത്ഥത്തിനു വേണ്ടി ലോകരാജ്യങ്ങൾ മുഴുവൻ യാത്ര ചെയ്യുന്ന ധീരൻ. ഇങ്ങനെയുള്ള ജെയിംസ് bond ഒരു മസാല ബോണ്ട കണ്ട് ഭയക്കുമോ? James Bond zero zero seven എന്നാണ് അറിയപ്പെടുന്നത്. എങ്കിൽ പിണറായി bond സീറോ ത്രീ എന്ന കോഡിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. നോട്ടീസ് നൽകാൻ ed വരുമെന്നറിഞ്ഞതോടെ ക്ലിഫ് ഹൗസ് പൂട്ടി ഭാര്യയെയും കൂട്ടി കടന്നിരിക്കുകയാണ് പിണറായി ദുബായിലേക്ക്. pinarayivijayan എവിടെ പോകണമെങ്കിലും മോദിയുടെ അനുവാദം വേണം. ഡിസംബർ മൂന്ന് വരെ പിണറായി നാട്ടിലില്ലെന്നറിഞ്ഞ ed ഈ നോട്ടീസുമായി ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. തറവാട്ടിലെ കിണ്ടി കോളാമ്പികൾ വിറ്റും തായ്തടികൾ വെട്ടിവിറ്റും തറവാടിൻ്റെ പട്ടിണി മാറ്റുക എന്നതാണ് കാരണവന്മാരുടെ നിയോഗം. അതേ pinarayivijayanും ചെയ്തിട്ടുള്ളൂ. കുറേ മസാല ബോണ്ട കൊണ്ടുപോയി ലണ്ടനിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വിറ്റ് കാശാക്കി. അവിടെ ചെന്ന് അടിച്ച മണിയുടെ പ്രതിധ്വനി ഇന്നും ലോകം മുഴുവൻ പ്രതിധ്വനിക്കുകയാണ്. സകലതും വിറ്റുപെറുക്കിയിട്ടായാലും സ്വന്തം പ്രജകളെ തീറ്റിപ്പോറ്റുന്ന പിണറായിയെയാണ് മോദിയുടെ ed പിന്നെയും വേട്ടയാടാൻ ഇറങ്ങിയിരിക്കുന്നത്. ഒന്നുകിൽ പിണറായിക്ക് നാണം വേണം, അല്ലെങ്കിൽ ഇ ഡിക്ക് നാണം വേണം. കുറേ നാളായില്ലേ നിങ്ങളുടെ ഈ പരിപാടി തുടങ്ങിയിട്ട്. എന്തായാലും ഈ മാങ്കൂട്ടം ഒരു കൂടോത്രക്കാരനാണ്. ഇവൻ വിളിച്ചാൽ ദൈവങ്ങൾ വരെ അഷ്ടബന്ധ കലശം തകർത്ത് പുറത്തു വരും. ശബരിമലയിൽ ചെന്ന് തൊഴുതതോടെ പിണറായിയുടെ ശിങ്കിടികൾ അകത്തായി. ഇപ്പോൾ ഒളിച്ചു പോകുന്ന പോക്കിൽ ഏതോ മൂർത്തിക്ക് അവലും മലരും വെച്ച് തേങ്ങ ഉടച്ചു കാണണം. തെരഞ്ഞെടുപ്പ് സമയത്ത് ഗർഭസ്ഥ രക്ഷ എന്ന് പറഞ്ഞിരുന്ന പിണറായിക്ക് ed അല്ലെങ്കിൽ പിന്നെയും ഇങ്ങനെ നോട്ടീസ് അയച്ച് പണി കൊടുക്കുമോ? പുതിയ നോട്ടീസിൽ എന്തൊക്കെ കുശല പ്രശ്നങ്ങളാണ് ഉള്ളതെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട സഖാവെ, സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു നോട്ടീസ് അങ്ങോട്ട് അയക്കുന്നു. മോൾക്കും മോനും അയച്ച പോലെ ഒരു നോട്ടീസ്. കരുവന്നൂരിലെ ലൈഫ് മിഷനിലെ മാസപ്പടിയിലെ പോലെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ്, കാര്യമാക്കണ്ട. സസ്നേഹം സ്വന്തം ed. പിണറായിയും മോദിയും തമ്മിലുള്ള ഇരിപ്പ് വശം ഇതൊക്കെ ഉള്ളൂ. അങ്ങനെ വാര്യരങ്ങ് ആറാടുകയാണ് നെയ്യാറ്റിൻകര ഗോപൻ്റെ ആറാട്ട് പോലെ. ഇ ഡിയെ ഇലക്ഷൻ ഡ്യൂട്ടിയായിട്ട് വേണം നമ്മൾ കാണാൻ. ഇതാണ് കമ്മികളുടെ നിലപാട്. എന്നാൽ രാഹുലിൻ്റെ അവിഹിതം ഇലക്ഷൻ പ്രഗ്നൻസി അല്ലതാനും. ജോലിഭാരത്താൽ ബി എൽ ഒമാർ മുണ്ടുപൊക്കി കാണിക്കും പോലെ ഒരേർപ്പാടാണ് ed ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ തായ്ക്കണ്ടി ഫാമിലിയിൽ ed നോട്ടീസ് കിട്ടാത്തതായി ആരെങ്കിലുമുണ്ടോ മരപ്പെട്ടിയല്ലാതെ?
നോട്ടീസ് വരുന്ന വിവരം മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് pinarayivijayan ആ ബഡായി ബംഗ്ലാവ് പൂട്ടി ദുബായിലേക്ക് വിട്ടത്. മോദിജി അവിടെ രാഹുൽ ഗാന്ധിയെയും മാതാവിനെയും പൂട്ടുകയാണ്. പിണറായി ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തെയും രാഹുൽ ഈശ്വരനെയും പൂട്ടുന്നു. ദില്ലിയിലെ ഇ ഡി ഓഫീസിൽ ആകെ രണ്ട് കസേരകളാണ് ഉള്ളത്. അതിൽ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മണിക്കൂറുകളോളം വന്നിരിക്കും, മടുക്കുമ്പോൾ പോകും. ഇത് തുടങ്ങിയിട്ട് എത്രയോ കാലങ്ങളായി. പക്ഷേ പിണറായിക്ക് കിട്ടുന്ന നോട്ടീസൊക്കെ ചാണകക്കുഴിയിൽ ചവിട്ടി താഴ്ത്തുന്നതാണ് പതിവ്. ബി ജെ പിക്ക് തിരഞ്ഞെടുപ്പിൽ മൂന്ന് നഗരസഭയെങ്കിലും ലഭിച്ചാൽ ഈ നോട്ടീസ് കാര്യമാക്കേണ്ടതില്ല എന്ന് അടിയിൽ N B I E D രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ തമ്മിലുള്ള രഹസ്യ ഏർപ്പാട് ജനം അറിഞ്ഞു തുടങ്ങിയതിനാൽ എനിക്കൊരു നോട്ടീസ് അയക്കാൻ ഇ ഡിയോട് പറയൂ എന്ന് ചട്ടം കെട്ടിയ ശേഷമാണ് പിണറായി ദുബായിലേക്ക് പോയത്. പാൻറ്റും പപ്പാസും അണിയിച്ച് മൈക്കിന് മുമ്പിൽ നിർത്തിക്കൊടുത്താൽ മതി, സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെൻ്റെ കേരളം എന്ന മാട്ടിൽ പ്രസംഗം അങ്ങ് തുടങ്ങും. അച്ഛനും മകനും മകൾക്കും ഇ ഡി നോട്ടീസ് കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഫാമിലിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യൻ്റെ കുടുംബം. കമലേട്ടത്തിക്ക് കൂടി ഒന്ന് കിട്ടിയാൽ സമ്പൂർണ്ണ ഇ ഡി ഫാമിലിയായി അവരെ പ്രഖ്യാപിക്കാം. ഇന്നലെ വരെ സ്വപ്നം കണ്ട ഗർഭം ഇ ഡി നോട്ടീസിൽ അപ്രസക്തമായതിൻ്റെ ദുഃഖത്തിലാണ് കമ്മികൾ. ഒളിവിലാണെങ്കിലും രാത്രികാലങ്ങളിൽ വന്ന് പാലക്കാട്ടെ വീടുകൾ കയറി വോട്ട് പിടിക്കുന്നുണ്ട് രാഹുൽ എന്നാണ് സൂചന. എഴുന്നേറ്റ് നടക്കുന്ന കാലത്തോളം ഞാൻ കോൺഗ്രസിന് വേണ്ടി വോട്ട് പിടിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.